സാമ്പത്തിക പ്രതിസന്ധി കാരണം പദ്ധതി ചിലവുകൾക്ക് പണം തികയാത്തതിനാൽ കരാറുകാരുടെയും മറ്റും ബില്ലുകളെല്ലാം സർക്കാർ അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് മാറ്റിവെക്കുന്നതാണ്. കേന്ദ്രത്തിൽ നിന്ന് ഈ വർഷം ഇനി അയ്യായിരത്തി നാനൂറ് കോടി രൂപ മാത്രമേ കടമെടുക്കാൻ കഴിയുകയുള്ളൂ. കേന്ദ്രം അനുവദിച്ചതിൽ ആയിരത്തി എണ്ണൂറ് കോടിയും ഊർജ മേഖലയിലെ പരിഷ്കാരങ്ങൾ കണക്കിലെടുത്ത് നാലായിരത്തി നാനൂറ് കോടിയും കടമെടുക്കാം. എന്നാൽ കേന്ദ്ര വ്യവസ്ഥയനുസരിച്ച് കെ എസ് ഇ ബിയുടെ എഴുന്നൂറ്റി അറുപത്തി ഏഴ് കോടി നഷ്ടം സർക്കാർ ഏറ്റെടുക്കണം. ഇതോടെ ഫലത്തിൽ കടമെടുക്കാവുന്ന തുക അയ്യായിരത്തി നാനൂറ് കോടിയായി കുറയുന്നതാണ്. സ്കൂൾ കലോത്സവത്തിന്റെ സംഘാടക സമിതി ചെയർമാനായ മന്ത്രി കെ എൻ ബാലഗോപാൽ ആ തിരക്കിൽ നിന്ന് മാറി മുഴുവൻ സമയവും ബജറ്റ് തയ്യാറാക്കുന്നതിന് ചിലവിടുന്നതാണ്. ഫെബ്രുവരി രണ്ടിന് ബജറ്റ് അവതരിപ്പിക്കാനാണ് ആലോചിക്കുന്നത്. മന്ത്രിസഭായോഗം ഇരുപത്തിയഞ്ചിന് ബജറ്റ് സമ്മേളനം ആരംഭിക്കാൻ ഗവർണറുടെ അനുമതി ആവശ്യപ്പെടാൻ തീരുമാനിക്കുന്നതാണ്. വരുമാന വർധനയാണ് ഇത്തവണ ബജറ്റിന്റെ മുഖ്യ അജണ്ട. ഇതിനായി പതിനാലംഗ വിദഗ്ധ സമിതിയെ സർക്കാർ നിയോഗിച്ചെങ്കിലും സമിതി അംഗങ്ങളെ ചൊല്ലി എതിർപ്പുകൾ കാരണം യോഗം ചേരുന്നതിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിക്ക് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ആസൂത്രണ ബോർഡ് യോഗം അന്തിമ രൂപം നൽകിയേക്കും. മുപ്പത്തി ഏഴായിരം കോടിയോളം രൂപയുടെ വാർഷിക പദ്ധതിയായിരിക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷം മുപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് കോടിയുടെ പദ്ധതിയായിരുന്നു. അടുത്ത വർഷവും അതിഗുരുതര സാമ്പത്തിക പ്രതിസന്ധി തുടരുമെന്ന് തന്നെയാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. അതിനാൽ വരുമാന വർധനയ്ക്ക് തന്നെയാകും ബജറ്റിൽ ഊന്നൽ നൽകുക. അതേസമയം തങ്ങളുടെ മണ്ഡലത്തിൽ നടപ്പാക്കാവുന്ന ഇരുപത് പദ്ധതികൾ വീതം ബജറ്റിലേക്ക് ശുപാർശ ചെയ്യാൻ ആവശ്യപ്പെട്ട് എം എൽ എമാർക്ക് ധനമന്ത്രി കത്തയച്ചിട്ടുണ്ട്. കിഫ്ബി പദ്ധതികൾ നിർദ്ദേശിക്കേണ്ടതില്ലെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുമുണ്ട്. നിലവിലെ പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് ഇനി കിഫ്ബിയുടെ മുഖ്യ ലക്ഷ്യമെന്ന് പറയുന്നത്. ചെറുകിട പദ്ധതികൾ പരമാവധി ഒഴിവാക്കുന്നതാണ്. വൻകിട പദ്ധതികൾക്ക് മാത്രം കിഫ്ബിയുടെ സഹായം തേടുന്നതാണ്. അതേസമയം കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ കേരളത്തിൽ വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനുള്ള സ്ഥാപനങ്ങളുടെ പേരിൽ നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയുടെ നികുതി തട്ടിപ്പ് നടന്നതായി കേന്ദ്ര പരോക്ഷ നികുതി ബോർഡ് കണ്ടെത്തിയിട്ടുണ്ട്. ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നത്. വ്യാജ ജി എസ് ടി രജിസ്ട്രേഷനുള്ള നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങളുടെ പേരിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത്. രാജ്യമാകെ ഈ കാലയളവിൽ പന്ത്രണ്ടായിരത്തി മുപ്പത്തി ആറ് കോടി രൂപയുടെ വെട്ടിപ്പാണ് നടന്നത്. ഇതിൽ ഉൾപ്പെട്ടത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് തട്ടിപ്പ് സ്ഥാപനങ്ങളും. കേരളത്തിൽ വെട്ടിച്ച നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയിൽ നാല് കോടി രൂപ തടഞ്ഞു വെക്കാനായി. ജി എസ് ടി രജിസ്ട്രേഷനുള്ള കേരളത്തിലെ ഓരോ ലക്ഷം സ്ഥാപനങ്ങളിലും പത്ത് വ്യാജ രജിസ്ട്രേഷനുകൾ ഉണ്ടെന്നാണ് കണക്ക്.
വ്യാജ തിരിച്ചറിയൽ രേഖകളും മറ്റും സ്വന്തമാക്കിയാണ് തട്ടിപ്പുകളേറെയും. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്ക് ചെറിയ തുക നൽകി അവരുടെ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പർ മാറ്റി ആധാർ തട്ടിപ്പുകാർ സ്വന്തമാക്കിയ സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് വ്യാജമായി ചമച്ച വൈദ്യുതി ബില്ലുകൾ, വസ്തു നികുതി രസീതുകൾ, വാടക കരാർ എന്നിവ ഉപയോഗിച്ച് ബിസിനസ് നടത്തുന്നതായി കാണിച്ചാണ് പല GST രജിസ്ട്രേഷനുകളും എടുത്തത്. ഇത്തരം വ്യാജ രജിസ്ട്രേഷനുകളുള്ള സ്ഥാപനങ്ങൾ സേവനമോ ഉൽപ്പന്നമോ കൈമാറാതെ വ്യാജ ഇൻവോയ്സ് കാണിച്ച് ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് സ്വന്തമാക്കുന്നതാണ് തട്ടിപ്പ്. വ്യാജ GST രജിസ്ട്രേഷനുകൾ കണ്ടെത്താനുള്ള പ്രത്യേക ഉദ്യമം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പകുതിയോടെയാണ് കേന്ദ്രം ആരംഭിച്ചത്. ഇതുവരെ നാൽപ്പത്തി നാലായിരത്തി പതിനഞ്ച് കോടി രൂപയുടെ തട്ടിപ്പാണ് രാജ്യമാകെ കണ്ടെത്തിയത്. ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വ്യാജ രജിസ്ട്രേഷനുകളും കണ്ടെത്തി. മൂവായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപ മരവിപ്പിക്കാനും എണ്ണൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ തിരിച്ചു പിടിക്കാനുമായി. നൂറ്റി ഇരുപത്തിയൊന്ന് പേരാണ് ഇതിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നത്.